Hi friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ, നമ്മളിന്നൊരു തക്കാളി ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതിനായിട്ട് ഇതാ ഞാനിന്നലെ ആട്ടി വെച്ച മാവിലാണ് കേട്ടോ ഞാനത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതാ കുറച്ച് മാവ് ഞാൻ മാറ്റി വെച്ചിട്ടാ, ഇനിയിപ്പോൾ തക്കാളി ഇടാത്തതും കുറച്ച് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു 7 തക്കാളി ചെറുതാണ്. അതൊന്ന് വേഗം കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. വാട്ടയൊന്നും ചെയ്യണ്ട, അതങ്ങനെ ഡയറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു 5 സവാള എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് പേസ്റ്റാക്കിയിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്കൂളുള്ള കാരണം ഞാൻ കുറച്ച് സ്കൂളിലേക്ക് ഇത് കൊടുത്തേക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ കുറച്ച് ഭാഗം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മാവിൽ നിന്ന്. എന്നിട്ട് എന്താ ഉണ്ടായി, അവർക്ക് ഇത് ഉണ്ടാക്കിയിട്ട് ഞാൻ കൊടുത്തപ്പോൾ അല്ലേ അവർ പറഞ്ഞ് ഈ ദോശ തന്നെ മതി ഇനി സ്കൂളിലേക്ക് എന്നാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അത് മാറ്റി വെച്ച ആ മാവുണ്ടല്ലോ, അത് പിന്നെ ഇതിൽ തന്നെ കൂട്ടിയിട്ട് ഒക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തേക്കും ഇത് തന്നെയാണ് കേട്ടോ ചെയ്തത്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതാ നമ്മൾ തക്കാളി, സവാള, നല്ല ജീരകം, വെളുത്തുള്ളി, വറ്റൽമുളക്, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അരച്ച നമ്മുടെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മളിത് മാറ്റി വെച്ചിട്ടുള്ള ആ മാവിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടിയിട്ട് അതിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
മല്ലിയില ഇതാ ഞാൻ കട്ട് ചെയ്തിട്ട് അതങ്ങനെ ഇട്ട് കൊടുക്കാനുണ്ട് ചെയ്തത്. പിന്നെ നമ്മൾ അരക്കണയിലൊക്കെ വേണമെങ്കിൽ കൂട്ടാം, പക്ഷെ അതിലും നല്ലത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. പിന്നെന്താ നമ്മൾ ദോശക്കല്ല് വെച്ചിട്ട് ഓരോന്നങ്ങനെ ഉണ്ടാക്കിയെടുത്ത്. പിന്നെ അപ്പോഴേക്കും കുട്ടികൾക്ക് പോകാനായിട്ടുണ്ടായിരുന്നു. അവർക്ക് ചായയൊക്കെ വെച്ച് കൊടുത്ത് അതിലേക്ക് ഞാൻ ചമ്മന്തിയും ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ തക്കാളി ദോശ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.